mohanlal ഇന്റെ ഈ വർഷം അവസാനമിറങ്ങിയ ഋഷഭ എന്ന ചിത്രത്തിന് ഗംഭീരമായൊരു വിമർശനമാണ് പ്രേക്ഷകർക്കിടയിൽ നിന്നും ഉണ്ടായത്. ഇത് mohanlal ആരാധകരെ തെല്ലല്ലാതെ ഒന്ന് വിഷമിപ്പിക്കുകയും ചെയ്തു. ഈ വർഷം mohanlal ഇന് ഗംഭീര സക്സസ് നേടി എല്ലാവരും പ്രശംസിക്കുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. അങ്ങനെ ആഘോഷിച്ചിരിക്കുന്ന സമയത്താണ് mohanlal ഇന് വീണ്ടും ഒരു തിരിച്ചടി കിട്ടുന്നത്. പ്രേക്ഷകരുടെ വാക്കുകളിൽ പറഞ്ഞാൽ mohanlal ഇന് വീണ്ടും ഊക്ക് കിട്ടി എന്നൊക്കെ പറയുന്ന അവസ്ഥ. അത് ഒട്ടും ആഗ്രഹിക്കാത്ത ആരാധകരായിരുന്നു നമ്മുടെ മലയാളത്തിൽ ഉണ്ടായിരുന്നത്. എന്നാലും അത് വന്നു. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് പറയുന്ന പല ആരാധകരും അവരുടെ ആശ്വാസ വാക്കുകൾ കൊണ്ട് നിറയ്ക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അത് സത്യം തന്നെയാണ്. കാരണം ഇനി വരാൻ പോകുന്നത് ദൃശ്യം 3 പോലെയും L365 പോലെയും ഉള്ള ഗംഭീര സിനിമകളാണ്. mohanlal എന്ന താരത്തിന്റെ സ്ക്രിപ്റ്റ് സെലക്ഷൻ മാറിയ ഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അതിന്റെ തുടക്ക കാര്യങ്ങളായിരുന്നു നമ്മൾ 2025 കണ്ടതും. തുടരും പോലെയും ഹൃദയപൂർവ്വം പോലെയും ഉള്ള സെലക്ഷനൊക്കെ mohanlal ഇന്റെ അങ്ങനെയുള്ള സെലക്ഷനായിരുന്നു. ഇനി വരാൻ പോകുന്നത് ഈ കാലഘട്ടത്തിലെ mohanlal തെരഞ്ഞെടുത്ത പുതിയ സംഭവങ്ങളാണ്. അതിൽ L365ഉം ദൃശ്യം 3യും ഇനി വരാൻ പോകുന്ന മറ്റൊരു 90% ചാൻസ് ഉള്ള ഒരു ചിത്രം കൂടി പ്രേക്ഷകർ പ്രതീക്ഷിക്കുകയാണ്. സാക്ഷാൽ ദിലീഷ് പോത്തനും mohanlal ഉം ഒന്നിക്കാൻ പോകുന്ന ചിത്രം. ഇപ്പോൾ റൂമർ എന്ന് പറയുന്നുണ്ടെങ്കിലും അണിയറയിൽ ചിത്രത്തിന്റെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ഭംഗിയായി സംഭവിച്ചാൽ പ്രേക്ഷകർക്ക് mohanlal ഇന്റെ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങളുള്ള ദിലീഷ് പോത്തൻ ബ്രില്യൻസുകളുള്ള ഒരു mohanlal ചിത്രം കാണാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഉടനെ തന്നെ ആശീർവാദ് സിനിമാസിൽ നിന്നും ഒരു mohanlal സിനിമയുടെ അനൗൺസ്മെന്റ് വരാനുണ്ട് എന്നൊരു റിപ്പോർട്ട് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ ഭാഗമായി സർപ്രൈസായി ചില അനൗൺസ്മെന്റുകൾ വന്നേക്കാനുള്ള സാധ്യത. അതിൽ ദിലീഷ് പോത്തന്റെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ദിലീഷ് പോത്തൻ അല്ലാതെ തന്നെ മറ്റു ചില ഗംഭീര സംവിധായകരുടെ പേരുകൾ നേരത്തെ തന്നെ പറയുന്നുണ്ട് ആശീർവാദിന്റെ അണ്ടറിൽ തന്നെ. പക്ഷേ ഏതായിരിക്കും അങ്ങനെ ഒരു ഗംഭീര അനൗൺസ്മെന്റ് എന്നതാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. പ്രേക്ഷകരുടെ ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ അവർ L365 എന്ന ചിത്രത്തിന് ശേഷം mohanlal dileesh pothan ചിത്രത്തിന് 90% ചാൻസ് ഉണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും അവരുടെ ആഗ്രഹങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു മീഡിയം സ്കെയിൽ കൊമേഴ്ഷ്യൽ സിനിമ തന്നെയാണ് അവർ ഈ കോമ്പോയിൽ നിന്നും പ്രതീക്ഷിക്കുന്നതും. എന്തായാലും L365ലാണ് എല്ലാവരും ഇപ്പോൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. ദൃശ്യം 3 എന്തായാലും നമ്മുടെ മുന്നിലേക്ക് വരും. അതെങ്ങനെയായിരിക്കുമെന്ന് പ്രേക്ഷകർക്ക് നന്നേ അറിയുകയും ചെയ്യാം. എന്തായാലും വലിയ രീതിയിലുള്ള പ്ലാനുകൾ ചേഞ്ച് ആയില്ലെങ്കിൽ പല അത്ഭുതങ്ങളും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത് ആ mohanlal സെലക്ഷന് വേണ്ടി. മേജർ രവി ഒരുക്കാൻ പോകുന്ന സിനിമകളിലൊന്നും mohanlal വരാനുള്ള സാധ്യതകൾ മങ്ങുന്നുണ്ട് എന്ന തരത്തിലുള്ള സന്തോഷകരമായ സൂചനകളും അടുത്തിടെ പൊങ്ങി വന്നിരുന്നു. അതും സന്തോഷിക്കാനുള്ള വക നൽകുന്നു.